ഗംഭീര തിരിച്ചു വരവാണ്. ദിലീപേട്ടൻ തിരിച്ചു വന്നിരിക്കുന്നു.
കുറച്ചും കൂടി ദിലീപേട്ടൻ തിരിച്ചു വരണം നന്നായിട്ട്.
ഗംഭീര തിരിച്ചു വരവാണ്. ദിലീപേട്ടൻ തിരിച്ചു വന്നിരിക്കുന്നു.
അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്.
ധ്യാനും ദിലീപേട്ടനായിട്ട് കോംബോ ഒക്കെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, വർക്കായിട്ടുണ്ട്.
ഇതിൽ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ടായിരുന്നല്ലോ, ബിന്ദു പണിക്കർ, ഉർവശി.
ആ, മഞ്ജു പിള്ള സ്കോർ ചെയ്തിട്ടുണ്ട്.
സ്കോർ ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ആ, ഒരു ഇമോഷണൽ കണക്ട് ആവുന്നുണ്ട്.
സിദ്ദിഖിക്ക, ജോണി ആന്റണി ഇവരൊക്കെ?
എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്.
പുള്ളി സ്ഥിരം ചിരിപ്പിക്കുന്ന
ആ, ഒരു എന്ത് ജോണിയുടെ വ്യത്യസ്ത കഥാപാത്രമാണ്, കൊള്ളാം. അതിൽ സ്കോർ ചെയ്ത് മഞ്ജു പിള്ളയാണ്.
ജയറാമായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? പുള്ളിയുടെ 150-ാമത്തെ സിനിമ.
ദിലീപേട്ടൻ.
എന്തെങ്കിലും ഉണ്ടായിരുന്നോ ദിലീപ്?
സ്പെഷ്യൽ പുള്ളിയുടെ സ്ഥിരം ഇതാണ്, പക്ഷേ ഒരു വ്യത്യസ്തമുണ്ട്. ചളി കോമഡി ഒന്നുമില്ല, അതിനാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ഹൈലൈറ്റ്. ഇന്നത്തെ ഒരു സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങളെ കുറിച്ചാണ് സിനിമ.
അതെ, ആ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
Super cinema, super cinema.
ഞാനും ദിലീപേട്ടനായിട്ടുള്ള കോംബോ ഒക്കെ എങ്ങനെയാണ്?
സൂപ്പർ. അല്ല, അല്ലെങ്കിൽ ദിലീപേട്ടനാണ്. അയ്യോ, ഒരു രക്ഷയില്ല. സൂപ്പർ സിനിമ, എല്ലാവരും കാണണം. ഇന്നത്തെ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ ആപ്റ്റായിട്ടുള്ള ഒരു തോട്ടാണ് ഇതിൽ ഡിസ്കസ് ചെയ്തേക്കുന്നത്. എല്ലാവരും ഉറപ്പായിട്ട് കണ്ടിരിക്കേണ്ടത്. ദിലീപേട്ടനെ എഴുതി തള്ളിയവർക്ക് ഇതൊരു തിരിച്ചു വരവാണ് അദ്ദേഹത്തിന്റെ, ഉറപ്പായിട്ട് കാണണം.
ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ഉർവശി അങ്ങനെ ഒരുപാട്.
അയ്യോ, എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു എല്ലാവരും ഈ സിനിമയിൽ അവരവരുടേതായ ക്യാരക്ടർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വിചാരിച്ച പോലെ അല്ല, പക്ഷേ ഇത്
ഏറ്റെടുക്കും ഈ സിനിമ?
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
എങ്ങനെയുണ്ട് സിനിമ? എന്താ പറയുക?
നല്ല സിനിമ, നല്ല സിനിമ. ചിരിക്കാൻ ഒരുപാടുണ്ടായിരുന്നു. സായികുമാർ നല്ല കോമഡി ആയിരുന്നു, നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു.
ധ്യാനൊക്കെയായിട്ട് എങ്ങനെയാ ഇതില്? ഒരുപാട് പേര്, ഉർവശി ചേച്ചി, നമ്മളെ മഞ്ജു പിള്ള, ബിന്ദു പണിക്കർ.
അതെ. ഉർവശിയുടെ എൻട്രി സൂപ്പർ.
ഇഷ്ടമായി, ഭയങ്കര സിനിമ ഫാമിലി ഏറ്റെടുക്കും?
ഇഷ്ടമായി, നല്ല ഇഷ്ടമായി. ഏറ്റെടുക്കും, ഉറപ്പായിട്ടും.
സിനിമ കണ്ടായിരുന്നു? എങ്ങനെയുണ്ട് Prince and family?
Super, super, super.
എങ്ങനെയുണ്ട് ധ്യാനം ദിലീപേട്ടനായിട്ട് കോംബോ ഒക്കെ?
നല്ല കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷൻ. നമ്മുടെ ദിലീപേട്ടന്റെ തിരിച്ചു വരവാണിത്.
അതെ, 150-ാമത്തെ പടമാണ്.
അതെ, സ്പെഷ്യലേ ഉള്ളൂ, എല്ലാവരും കാണണം.
സ്പെഷ്യൽ ഉണ്ടായിരുന്നോ എന്തെങ്കിലും? ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ഉർവശി.
എല്ലാവരുടെയും അഭിനയം സൂപ്പറായിരുന്നു, ഭയങ്കര സൂപ്പറായിരുന്നു. ഇത് എന്താ പറയേ, വാക്കുകളില്ല. എല്ലാവരും കാണണം.
ഫാമിലി ഏറ്റെടുക്കും?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഫാമിലി ഈ കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് കാണാൻ പറ്റിയ ഒരു മൂവി തന്നെയാണ്. ഫുൾ ഫാമിലി എല്ലാവരും കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ചേച്ചി, എങ്ങനെയുണ്ട്? എന്താ പറയാനുള്ളത്?
നല്ല പടമാണ്, നല്ല ഫാമിലി എന്റർടൈനറാണ്.
പഴയ ദിലീപേട്ടനെ തിരിച്ചു കിട്ടി?
ആ, അങ്ങനെയും പറയാം.
150-ാമത്തെ സിനിമയല്ലേ?
അതെ, സ്പെഷ്യലായിരുന്നു. പിന്നെ എന്താ പറയാ, കുറച്ചും കൂടി ദിലീപേട്ടൻ തിരിച്ചു വരണം നന്നായിട്ട്.
Prince and family.
കിടിലം പടം, ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നതാണ്. നല്ല കിടിലം പടം.
എങ്ങനെയുണ്ട് നമ്മളെ ധ്യാനേട്ടനായിട്ട് കോംബോ സീൻസ് ഒക്കെ ഉണ്ടായിരുന്നോ എന്തെങ്കിലും?
നല്ല ഉണ്ടായിരുന്നു, നല്ല കിടിലം പടം.
എങ്ങനെയുണ്ട് മഞ്ജു പിള്ള, ബിന്ദു പണിക്കര്?
എല്ലാവരും കിടിലം, ആക്ടിങ് വൈസ് എല്ലാം കിടിലം, കിടിലം പടം, കിടിലം.
പടം നന്നായിട്ടുണ്ട്. മീൻസ് പുള്ളി നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. കുറേ നാൾക്ക് ശേഷം ആയതുകൊണ്ടായിരിക്കും.
150-ാമത്തെ സിനിമ എന്തൊക്കെയായിരുന്നു പ്രേക്ഷകർക്ക് വെച്ചിരുന്ന ഒരു സ്പെഷ്യൽ?
അതായത് കഥ വൈസ് നോക്കിയാൽ ഒരു ക്ലീശ സംഭവങ്ങളായി. പക്ഷേ ഇപ്പോഴും സോഷ്യൽ മീഡിയ, സോഷ്യൽ ലൈഫിൽ നടക്കുന്ന എല്ലാ സംഭവവും, അതായത് ഈ എന്ത് ചെയ്താലും നാട്ടുകാരെ അറിയിക്കുന്ന ഒരു സംഭവം, അത് മര്യാദയ്ക്ക് ഈ പടത്തിൽ കാണിച്ചിട്ടുണ്ട്. അത് ആർക്ക്, അതായത് എന്ത് ചെയ്താലും ആ ഒരു സംഭവം. പടം കൊള്ളാം, ഫാമിലിക്കുള്ള പടം തന്നെയാണ്.
എങ്ങനെ ധ്യാനും ദിലീപേട്ടനായിട്ട്?
ധ്യാനമല്ല, റെസ്പോൺസ് ഇല്ല, മീൻസ് ഇല്ല, റോളില്ല. ഓക്കെ, പുള്ളി ചെയ്ത റോളുണ്ട്. ഇതിൽ മെയിൻ ദിലീപ് തന്നെയാണ്. പിന്നെ നടി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡയറക്ടറിന് ഫസ്റ്റ് പടം കൂടെയാണ്. അപ്പം
ബിന്ദു എങ്ങനെയുണ്ട് അമ്മ ബിന്ദു പണിക്കര്?
പുള്ളിക്കാരി പണ്ടേ ഒരു ഇതാണല്ലോ. പിന്നെ മഞ്ജു പിള്ള ചെയ്ത റോള് അത് ആയിട്ടുണ്ട്.
ഇതില് ചേച്ചി ക്യാമിയോ ഉണ്ടെന്ന് പറഞ്ഞു നമ്മളെ.
ഏതാ?
ചേച്ചി ക്യാമിയോ.
ഏതാ?
ഉർവശി, ഉർവശി.
ആ, ഉണ്ട്. അയ്യോ, അത് പുള്ളിക്കാരി വന്ന ആ ഒരു സാധനം, അത് പുള്ളിക്കാരി ഡയലോഗ് ഉണ്ട്.
എങ്ങനെയുണ്ട് ചേച്ചി, എങ്ങനെയുണ്ട്?
നല്ല സിനിമ, അടിപൊളി സിനിമ.
ചിരിക്കാനൊക്കെ ഒരുപാട്.
ചിരിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്.
ഇപ്പോഴത്തെ സമൂഹം
ആ, അതെ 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 തന്നെ, അതെ തന്നെ.
ധ്യാനൊക്കെ എങ്ങനെയുണ്ട്? ധ്യാനം ദിലീപേട്ടനായിട്ടുള്ളതൊക്കെ, അനിയനും ചേട്ടനായിട്ടൊക്കെ ആണല്ലോ.
ആ, ഞാൻ കുറച്ച് സമയമുള്ളൂ.
ബിന്ദു പണിക്കർ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, എല്ലാവരും അടിപൊളിയാണ്, ആരും മോശം പറയല്ല, എല്ലാം അടിപൊളി.
ഉർവശി ചേച്ചി ഉണ്ടായിരുന്നു.
അടിപൊളി, അടിപൊളി. ആ അത്ര സമയമുള്ളായിരുന്നു, അത് കലക്കി പോയി.